നമ്മൾ കൊളബ മാർക്കറ്റിലെത്തിയിട്ടോ. കൊളബ മാർക്കറ്റിലെത്തിയിട്ട് ഭയങ്കര പർച്ചേസിങ് ആണ്. ഇത് കണ്ടില്ലേ, ഈ കാണുന്ന ഫുള്ള് സാധനങ്ങൾ കംപ്ലീറ്റ് പർച്ചേസിങ് ആണ്. ഞാനതപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങിച്ച്, ഒരു ബാഗ് വാങ്ങിച്ച്, ബാഗിന് 150 രൂപ, നല്ല അടിപൊളി ബാഗ്. ഇത് ചെരുപ്പുണ്ട് കേട്ടോ. ഈ കാണുന്ന ചെരുപ്പൊക്കെ 150 രൂപയാണ്. ഇതെല്ലാം കണ്ടോ, ലേഡീസ് ചപ്പലാണ്. ഇതൊക്കെ 150 150 ആണ്. നല്ല ചെരുപ്പ്. മാർക്കറ്റ് ഇന്ന് സാറ്റർഡേ അതിനെ കൊണ്ട് ഫുൾ മാർക്കറ്റ്. നമ്മൾ മാർക്കറ്റിനുള്ളിൽ കടന്നിട്ടില്ല കേട്ടോ. മാർക്കറ്റിലേക്ക് പോകാൻ പോകണം. വലിയ മാർക്കറ്റാണ്. എല്ലാ സാധനവും ചുരുങ്ങി വിലയ്ക്ക് നമുക്ക് കിട്ടും. ഞാൻ ഒരു ബാഗ് വാങ്ങിച്ചു. എന്തായാലും സാധനം കൊണ്ടുവന്നാൽ നമുക്ക് ബാഗ് വേണം. ഒരു ബാഗ് വാങ്ങിച്ച്, ഒരു ചെരുപ്പ് വാങ്ങിച്ച്, ഇനി നോക്കട്ടെ നമുക്ക് എന്തൊക്കെ വാങ്ങാൻ പറ്റിയ മാർക്കറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഫുള്ള് മറ്റേ സെക്കൻഡ്സ് ക്യാമറയുടെ ലെൻസുകളാട്ടോ. ഭയ്യ थोड़ा बोल दीजिए, कौन सा कौन सा लेंस बोल दीजिए भैया।
हाँ बोलो।
कौन सा कौन सा लेंस है इधर?
इधर है 70 200, 200 500, 75 300, 24 105 IS2, सब चीज़ डिजिटल ड्रोन चाहिए मिलेगा, इंस्टा 360 भी मिलेगा।
हाँ यस, हर चीज़ का आपको मिल जाएगा आपके पास। ഇത് കണ്ടോ, ഇതെല്ലാം सब सेकंड सेल है, सब second sale complete lens, second sale lens, ക്യാമറകൾ കംപ്ലീറ്റ് ക്യാമറ ഉണ്ട്. ഏത് ക്യാമറ വേണമെങ്കിൽ ഇവിടെ കിട്ടും കേട്ടോ. ലെൻസ് സെക്കൻഡ്സ് എല്ലാ ക്യാമറയും ഉണ്ട് ഇവിടെ. കഥാ എല്ലാ ക്യാമറ വേണമെങ്കിൽ കിട്ടും.
मलयाली।
എല്ലാ ക്യാമറ ഇവിടെ കിട്ടും. ഏത് ക്യാമറയും കിട്ടും ഇവിടെ. എന്തായാലും ഇവരെ ഒരു കാർഡ് വാങ്ങട്ടോ. നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇവർ വിളിച്ചു നോക്കാം. അപ്പോൾ ഒരു കാർഡ് ഭയ്യ ആപ്ക കാർഡ് दीजिएगा, कुछ डाउट है तो आपको बुलाए, कार्ड दीजिए।
हाँ कार्ड ये लीजिए, मेरा शॉप का कार्ड।
इसका शॉप का कार्ड मैं डिस्क्रिप्शन में डाल देगा। कोई डाउट है, कोई लेंस है, कुछ डाउट है तो इसको इसमें बुला दीजिए, एड्रेस भी बताएगा बराबर। ഓക്കെ, കംപ്ലീറ്റ് മാർക്കറ്റ് കേട്ടോ. എന്ത് കംപ്ലീറ്റ് ചെറിയ കുട്ടികളെ ഡ്രസ്സുകൾ, പാൻറ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഷർട്ട്, ബാഗ്, ജീൻസ് കണ്ടോ, കംപ്ലീറ്റ് ജീൻസ് ഉണ്ട്. കിട്ടണ ജീൻസ് കിട്ടക്ക 350. എന്ത് സാധനം പറയുകയാണെങ്കിൽ നേരെ പകുതി. അപ്പോൾ അവർ 200 പറയുകയാണെങ്കിൽ ഞാൻ 100 പറയും, അവർ 500 പറഞ്ഞാൽ ഞാൻ 250 പറയും. ശരിക്കും ഈ ബാഗ് അങ്ങനെ വാങ്ങിച്ചു, ബാഗ് 400 പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ 150 തരാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് 175-ലെത്തി. 175-ൽ വാങ്ങി. നല്ല ബാഗാണ്, കുഴപ്പമൊന്നുമില്ല. എന്ത് തോളിലിങ്ങനെ ഇട്ട് നടക്കാന്നുള്ളൂ. ഇനി അങ്ങോട്ട് ഫുള്ള് മാർക്കറ്റ് തന്നെയാണ്. ഇത് ശനിയാഴ്ച കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇത് എല്ലായിടത്തും കൊണ്ടുപോവാണ്. കാരണം വെച്ചാൽ ഈ റോഡ് സൈഡിൽ വെച്ചിട്ട് ഇവിടെ ഒരു കച്ചവടം നടത്താൻ പാടില്ല. അപ്പം ഇന്നിപ്പോൾ കച്ചവടം നടത്താൻ കൊണ്ട് പോലീസ് വന്നിട്ട് എല്ലാവരും എടുത്ത് ഓടുക. എല്ലാ സാധനം കാലിയാക്കി കണ്ടോ, എല്ലായിടത്തും. അപ്പോൾ ഇന്ന് സംഭവം വെച്ചാൽ അവിടുന്ന് ആരെങ്കിലും ഇവിടെ ടീമുണ്ടോ, ആ അറ്റത്ത് ഇവരെ ടീമുണ്ടോ, അവർ ഇൻഫർമേഷൻ കൊടുക്കും ഇവർക്ക് പോലീസ് ചെക്കിങ്ങിന് വരുന്നുണ്ടെന്ന്. ആ തലയ്ക്ക് മാർക്കറ്റിൽ നിന്ന് ആരെങ്കിലും ഇൻഫർമേഷൻ ഫോൺ ചെയ്ത് പറയും. അപ്പോൾ ഇവരെല്ലാവരും കണ്ടോ, എല്ലാം എടുത്ത് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് ഓടുകയാണ്. എല്ലാ സാധനവും കംപ്ലീറ്റ് കാലിയായി, സ്ഥലം മൊത്തം കാലിയായി, ഇവിടെയൊക്കെ കാലിയായി. ഇവിടെ മൊത്തം കച്ചവടം ഉണ്ടാവുന്ന പോലീസുകാർ ഇവിടെ കച്ചവടം ചെയ്യാൻ സമ്മതിക്കില്ല. ഈ റോഡ് സൈഡ് അവരടിച്ച് ഓടിക്കുകയാണ് മാർക്കറ്റിൽ വേണ്ടിയിട്ട്.
എന്തായാലും മൊത്തം കാലിയായി. വിത്തിൻ സെക്കൻഡിൽ എല്ലാ സാധനം എടുത്ത് ഓടി. എന്തായാലും നമുക്ക് ആ അണ്ടർഗ്രൗണ്ട് മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പോയി നോക്കാം കേട്ടോ. എത്തി എത്തി നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ കവാടത്തിലെത്തിയല്ലോ. കണ്ടോ, ഇതിന് ഡോറുണ്ടോ? ഇപ്പോഴും ഇതേ ഡോർ തന്നെയാണ് ഇതിനൊക്കെ കണ്ടോ, ഇപ്പോഴും ആ ഒരു പഴയ ഡോർ തന്നെയാണ് റെയിൽവേ സ്റ്റേഷനൊക്കെ വെച്ചത്. നമുക്ക് അണ്ടർഗ്രൗണ്ട് സബ്വേയിൽ പോകണം. ഇതാണ് മെയിൻ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസ് കേട്ടോ. നമുക്കിത് അതിലെ അണ്ടർഗ്രൗണ്ടിലേക്ക് പോവാം. തന്നെ മുന്നേ തന്നെ ഫ്രണ്ട് തന്നെ അണ്ടർഗ്രൗണ്ടിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. ഭയങ്കര തിരക്കാണ്. അതിനുള്ള അടിപൊളി മാർക്കറ്റ് അതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഭയങ്കര തിരക്ക്, ആൾക്കാർ ഓടുന്നുണ്ട്. ഇതിന് വള പോലെ കണ്ടോ, അത് കുരങ്ങനൊക്കെ കളിക്കുന്നതാ. ഇവിടുത്തെ ഈ ചർച്ച് ഗേറ്റിലെ ബോംബെയിലെ ചർച്ച് ഗേറ്റിലെ കപ്പട മാർക്കറ്റ് എന്ന് പറഞ്ഞ മാർക്കറ്റ് ഉണ്ട്. ഭയങ്കര ഫേമസ് മാർക്കറ്റാണ് കപ്പട മാർക്കറ്റ് എന്ന് പറയാം. ഒരുപാട് തുണികളും എല്ലാ സാധനമുള്ള മാർക്കറ്റാണ്. അപ്പം നമുക്ക് ആ കപ്പട മാർക്കറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, എന്താ സംഭവം എന്നുള്ളത്. അപ്പം നിങ്ങൾ കൂടെ പരിചയപ്പെടുത്തോളെ, നമുക്കൊന്ന് കാണും ചെയ്യുമല്ലോ എന്തൊക്കെ കപ്പടയാണ് അവിടെ ഉള്ളത്, എത്രയാ പൈസ എന്നുള്ളത്. നമ്മുടെ കപ്പട മാർക്കറ്റ് ഇന്ന് സ്റ്റാർട്ടായി. പക്ഷേ കപ്പട മാർക്കറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് വെറും തുണി വാങ്ങുന്നു. പക്ഷേ തുണിയല്ല, എല്ലാ ഐറ്റംസും ഉള്ള മാർക്കറ്റാണ് മക്കളെ. ഇത് കംപ്ലീറ്റ് റഷാണ്. ഏറ്റവും സെറ്റ് സാധനമുള്ള മാർക്കറ്റാണ് കപ്പട മാർക്കറ്റ്. എൻ്റെ അമ്മ റഷ് കണ്ടില്ലേ, ഇടിച്ചിടിച്ച് പോകും. അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടിയും എല്ലാം കൂടെ ചിക്ക് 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 ഇടിയോടിടി. കാരണം ഇന്നിപ്പോൾ കുറച്ച് കുറവാ തോന്നുന്നു ഈ വെയിലത്ത്. അതാ നല്ല പാൻറ്റുകളും എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെയാണ് ഏറ്റവും ചീപ്പസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടോ. ഇവിടെ ചീപ്പായിട്ട് സാധനം കിട്ടുന്ന പറഞ്ഞു ഇവിടെ കണ്ടോ. അതേപോലെ തന്നെ നമ്മൾ വന്ന് ചർച്ച് ഗേറ്റിൽ വന്ന് സ്വദേശി മാർക്കറ്റിലേക്ക് കേട്ടോ. ഇവിടെയുള്ള തുണി എന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡ് നമ്മളെ കട്ട് പീസുകളാണ് കംപ്ലീറ്റ് കണ്ടോ. ഈ രണ്ട് സൈഡും ഇനി കട്ട് പീസ് ഫുള്ള് നമ്മുടെ യൂണിഫോം. ഏറ്റവും കൂടുതൽ നമ്മളെ കോഴിക്കോടേക്കും മറ്റു സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ വരുന്നത് ബോംബെ നിന്നാട്ടോ. ഇവിടെ വൈറ്റ് ഓരോന്നിലും ഓരോ ഷോപ്പാണ്. ശരി, ഇവിടെ ബിസിനസ് എന്ന് പറയണമെങ്കിൽ അത്രയ്ക്കും ബിസിനസ്സാണ് കേട്ടോ. സാരി ഇത് മൊത്തം sari cut piece centre complete എല്ലാ സാധനവും ഉണ്ട് കണ്ടോ. ഇതെല്ലാം കണ്ടോ, അതൊക്കെ കട്ട് പീസാണ്. എത്ര വേണമെങ്കിലും കംപ്ലീറ്റ് ഹോൾസെയിൽ ആട്ടോ. ഹോൾസെയിൽ ചെറുതായിട്ടൊന്നും ഒരു സാധനം അവിടെ കിട്ടൂല. അത് കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് ചുരിദാർ മെറ്റീരിയൽസ്. ഇതാ ചുരിദാർ മെറ്റീരിയൽ, സാരി, എന്തൊക്കെ ഇത് കണ്ടില്ലേ, ഫുള്ള് ഫുള്ള് തുണി തുണി തുണീൻ്റെ കെട്ടുകളാണ് ഇവിടെയൊക്കെ. അവിടെയൊക്കെ സംഖ്യ കണക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ടിട്ട് ബിസിനസ് ചെയ്യണം. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കുള്ള കേട്ടത്. ചെറിയ ചെറിയ ഹോൾസെയിൽ സാധനം അങ്ങനെ സാധനം ഇവിടെ വന്നിട്ട് കാര്യമില്ല. എന്തായാലും ചർച്ച് ഗേറ്റിലെ നമ്മുടെ കപ്പട ബസാറിൽ വന്നിട്ട് സ്വദേശി മാർക്കറ്റ് ഉണ്ട്. സ്വദേശി മാർക്കറ്റ് പിന്നെയും കുറച്ചുണ്ട്, പക്ഷേ ഉള്ളിലേക്ക് വരണം, ഗല്ലിയാണ്. പക്ഷേ നല്ല നല്ല ഐറ്റംസ് ഉണ്ട്. എന്തായാലും വന്നിട്ട് നമ്മൾ വെറുതെ മാർക്കറ്റ് കണ്ടുപോകുന്നില്ല, ഷൂട്ടിങ് ചെയ്ത് ഇതാ കുറച്ച് തുണികളൊക്കെ എടുത്തിട്ടുണ്ട്. ഡ്രസ്സ് എടുത്ത് കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്ത്, അമ്മയ്ക്ക് വൈഫിനെല്ലാം കുറച്ച് ഡ്രസ്സ് എടുത്ത്.
ലേഡീസ് ഐറ്റംസ് ആണ് നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് കൂടുതലുള്ള ലേഡീസ് ഐറ്റംസ് ഉള്ളത്. മറ്റേ കുർത്തി, സാരീസ് അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കുറച്ച് ഡ്രസ്സ് എടുത്ത് ഏതായാലും വന്നാലേ നമ്മൾ. അപ്പോൾ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ ക്രാഫോർട്ട് മാർക്കറ്റ് ആട്ടോ അത്. എന്റെ അമ്മ കണ്ട, ഇത് കംപ്ലീറ്റ് വലിയ മാർക്കറ്റ്. നമ്മൾ ഇതിലൊന്ന് പോയി നോക്കാം. എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ബദാം, പിസ്ത, ചോക്ലേറ്റുകൾ കണ്ടോ, നല്ല അടിപൊളി മാർക്കറ്റാട്ടത്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ്, അത് ഇത് ഇത് കണ്ടില്ലേ, എല്ലാ ഐറ്റംസും ഒറ്റയടിക്ക്. ഇത് നമ്മുടെ ശരിക്കും നമ്മുടെ നാട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൾഫ് ബസാർ, പക്ഷെ അതൊന്നുമല്ല, ഇത് ചെറുതാണ്. അല്ല സോറി, ഗൾഫ് ബസാർ ചെറുതാണ്, ഇത് ഏറ്റവും വലുതാണ് കണ്ടോ. കണ്ട ഐറ്റംസ്, ചോക്ലേറ്റ്സ്, നട്ട്സ്, അത് ഇത് എല്ലാ സംഭവങ്ങളുണ്ട് കണ്ടോ. കൊട്ടകൾ. ഈ ചോക്ലേറ്റിന് എത്ര നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു അര ചോക്ലേറ്റ് കിലോന് എന്തായാലും ഒരു 300-400 രൂപ വരും. ഇതിനിവിടെ അര കിലോന് 150 റുപ്യാണ്. അപ്പോൾ കിലോന് 300 രൂപ. ഈ ചോക്ലേറ്റ് ഒറിജിനൽ ചോക്ലേറ്റ് ചെയ്യാ, ഒറിജിനൽ ചോക്ലേറ്റ് സംഭവം ലാഭമാണ്. നല്ല രസമുള്ള ചോക്ലേറ്റ് ആണ്, ഒറിജിനൽ ചോക്ലേറ്റ് ആണെന്നാണ് പറഞ്ഞത്. ശരിക്കും എല്ലാ സാധനവും A to Z സാധനം ഉണ്ട്. മസാല, അത് ഇത് എല്ലാ സാധനം കേട്ടോ. ക്രാഫോർട്ട് മാർക്കറ്റാണ്. ഓ, ഇവിടെ ഫ്രൂട്ട്സിൻ്റെ സെറ്റപ്പ് ആട്ടോ. മാങ്ങ വന്നിങ്ങനെ കണ്ടോ, അടിഞ്ഞ് കിടക്കണ മാങ്ങ ഫ്രൂട്ട്സ് കണ്ടോ, കൊട്ട കണക്ക് മാങ്ങ വന്ന് അടിഞ്ഞ് കിടക്കണേ. നമ്മുടെ ചർച്ച് ഗേറ്റ് കപ്പട മാർക്കറ്റ് അടിപൊളി കേട്ടോ. നല്ല ഇഷ്ടം പോലെ ഒരുപാട് സാധനങ്ങളുണ്ട് കണ്ടോ. ഫ്രണ്ട് തന്നെ ഒരു അടിപൊളി ഒരു പള്ളിയുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ചെരുപ്പ്, ബാഗുകൾ, ചെരുപ്പ്, സ്റ്റേഷനറി, എല്ലാ തരത്തിലുള്ള ഷൂ, ടീഷർട്ട്, ഓ എൻ്റെ അമ്മോ ഒന്നും പറയണ്ട, ബെഡ്ഷീറ്റ്, അത് ഇത്, ഇവിടെ ഇല്ലാത്ത ഒരു സാധനം ഇല്ലാതെ തോന്നുന്നു. ഇനിയിപ്പോൾ ക്വാളിറ്റി അത് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കാണുന്നത് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചാലേ നമുക്ക് ബാക്കി അതിന് പറയാൻ പറ്റുള്ളൂ. എന്തായാലും അപ്പം തുണിയൊക്കെ എടുക്കണമെങ്കിൽ മുംബൈയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ചർച്ച് ഗേറ്റ് മാർക്കറ്റിൽ വരും കേട്ടോ. കപ്പട ബസാറിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള സാധനം കിട്ടും നിങ്ങൾക്ക്. പണ്ട് കാലത്ത് നമ്മുടെ ബോംബെയിലെ വണ്ടിയും ഇപ്പോൾ ഉള്ള വണ്ടിയും ടാക്സിയും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്. പണ്ട് നമ്മൾ ഓരോ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും, അംബാസഡർ ആയിരുന്നു ബ്ലാക്കും യെല്ലോ ഉള്ള. അതേ സ്ഥാനത്ത് ഇപ്പം ഓടുന്നത് ഇതാ, ഇത് കണ്ടില്ലേ, സാൻഡ്രോ ആണ്. എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ബോംബെയിൽ കാണാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്, ടാക്സിയാണ് സാൻഡ്രോ കേട്ടോ. വരിക്ക് നിൽക്കുന്നുണ്ടില്ലേ, ഒരുപാട് ഹുണ്ടായിന്റെ സാൻഡ്രോ വണ്ടിയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സുസുക്കിയുടെ 2-3 വണ്ടികളുണ്ട്. അതൊഴിച്ച് നോക്കുകയാണെങ്കിൽ മിക്ക വണ്ടികളും ടാക്സി ആയിട്ട് ഓടുന്നത് സാൻഡ്രോ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.